നമസ്കാരം, ഞാൻ രാഹുൽ വാണിയംപാറ. പ്രിയ സുഹൃത്തുക്കളെ, വടക്കഞ്ചേരിയിലാണ്. വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗമായ ബസാർ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വന്നിരിക്കുകയാണ്. വടക്കഞ്ചേരി പഞ്ചായത്ത് ദീർഘകാലമായി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ഇവിടെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ എതിർക്ക അതിനെതിരെ ശക്തമായ പോരാട്ടമാണ് ഈ പ്രാവശ്യം പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് ചോദിച്ചറിയാം. കാരണം ഈ വരുന്ന ഡിസംബർ പതിനൊന്നാം തീയതി നമ്മുടെയൊക്കെ ഓരോ വിരലുകളും പ്രതിഷേധത്തിനും അതല്ലെങ്കിൽ വികസനത്തിനും വേണ്ടി ചൂണ്ടുന്ന, വോട്ട് ചെയ്യുന്ന ഒരു ദിവസം വരാൻ പോവുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം, ഇലക്ഷനൊക്കെ എവിടം വരെയായി? എന്തൊക്കെയുണ്ട് വിശേഷം?
ഇലക്ഷനൊക്കെ സാധാരണ നടക്കണ പോലെ അങ്ങനെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ
സ്ഥാനാർത്ഥികളൊക്കെ വീട്ടിൽ വന്നു?
സ്ഥാനാർത്ഥികൾ എല്ലാവരും വന്നു. മൂന്ന് വഴിക്കാരും നിൽക്കുന്നുണ്ട് ആ വാർഡിലെ.
അതല്ലേ? ഏതാണ് പഞ്ചായത്ത്?
മൂന്ന് വഴിക്കാരും വന്നു. കിഴക്കഞ്ചേരി പഞ്ചായത്ത്.
കിഴക്കഞ്ചേരി പഞ്ചായത്ത്. ഈ തവണ ആരാണ് പഞ്ചായത്ത് ഭരിക്കാനുള്ളൊരു സാധ്യത? അങ്ങനെ പറയാനുള്ളൊരു ഇതില്ല അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പോ ഒന്നും പറ്റില്ല.
നിങ്ങളുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെ പേരെന്താ?
ഒന്ന് ശശിധരൻ എൽ ഡി എഫ്, വേറെ ശശി ശശികുമാർ അത് കൈപ്പത്തി, പിന്നെ എന്ത് ശിവ മനു വാസുദേവൻ മനു വാസു വാസുദേവൻ വാസുദേവൻ.
ആ ആ ശിവകുമാർ കൈപ്പത്തി. നിങ്ങൾ രണ്ടാളും ഒരു വാർഡിലാണോ?
ആ ഞങ്ങൾ ഒരു വാർഡാണ്.
അതെ. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഒരു വാർഡും അടുത്ത
ഞങ്ങൾ അവിടെ നിന്ന് തന്നെ.
ഒരേ വാർഡിൽ തന്നെയാണ് അല്ലേ?
അതെ. ആ, ജയിക്ക എല്ലാവരും ജയിക്കണമെന്ന് ആശിക്കണം. എല്ലാവരും ഞങ്ങളെ ജയിക്കാൻ പറ്റുള്ളൂ.
എല്ലാവരും. പക്ഷെ ഒരാളെ ജയിക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ അതെ അതെ.
എല്ലാവരും തകൃതിയായിട്ട് എല്ലാവരും വർക്കിങ്ങൊക്കെ നന്നായി നടക്കുന്നുണ്ട്, നന്നായിട്ടുണ്ട്.
പ്രവർത്തനമൊക്കെ നന്നായിട്ടുണ്ടല്ലോ അല്ലേ?
ശരി.
ഓക്കെ, എന്താ അമ്മയുടെ പേര്?
എൻ്റെ പേര് സരള.
സാറില്ല. ഓക്കെ.
എന്നും കൊടുക്കുന്നുണ്ട്, എപ്പോഴും കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള എല്ലാ രീതിക്കും കൊടുക്കുന്നുണ്ട്.
നമ്മളെ പ്രേക്ഷകർ കണ്ടിട്ട് വരാറുണ്ടോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, നിങ്ങളെ കുറിച്ച് പറയാറുണ്ട്.
അതെല്ലേ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാം കാണുന്നുണ്ട്, ഞങ്ങൾ അവരുടെ ഇത് കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ.
അത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്.
അപ്പോൾ അതല്ലേ? ഓക്കെ. അപ്പോൾ ഓസൺ ടെക്സ്റ്റൈലിൽ ഈ പ്രാവശ്യം എലക്ഷൻ പ്രമാണിച്ച് എന്നും വേറെ വേറെ ഓഫറുകളുണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്.
എന്തായാലും നടക്കട്ടെ.
Thank you, thank you.
അങ്ങനെ പോണു.
അതല്ലേ? ഏതാണ് പഞ്ചായത്ത് വരുന്നത്?
ഞങ്ങളുടെ എരുമയൂര്.
എരുമയൂര്. ആ, അവിടെ ആരാണ് ജയിക്കാനുള്ള സാധ്യതയൊക്കെ?
ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല അല്ലേ? സ്ഥാനാർത്ഥികളൊക്കെ വീട്ടിൽ വന്നാ?
രണ്ടാൾ വന്നു.
എന്താ പേര് സ്ഥാനാർത്ഥികളുടെ?
ഒന്ന് സഞ്ജയോ, പിന്നെ സുധാകരൻ.
ആ ഓക്കെ. നമ്മളിപ്പോളേ വടക്കഞ്ചേരിയിലെ ഹെഡ് ലോഡ് യൂണിയൻസ് ആളുകളുടെ ഒപ്പമുണ്ട്. എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ?
പ്രവർത്തനമൊന്നും കുഴപ്പമില്ല.
എല്ലാ വാർഡിലും?
എല്ലാ പാർട്ടിലും എല്ലാ വാർഡിലും നല്ല പ്രവർത്തനമാണ്. എല്ലാ വഴിക്കാരും I N D C ശരി, അല്ല I N D സിൻ്റെ ആയാലും സി ഐ ടിക്കാരാണ് എല്ലാവരും നല്ല പ്രവർത്തനം ചെയ്യുന്നത്.
ഇവിടെ നമ്മുടെ സംയുക്തമായിട്ടുള്ള യൂണിയനാണല്ലേ?
അത് സംയുക്തമായിട്ടുള്ള യൂണിയനാണ്.
എല്ലാ ദിവസവും എല്ലാവരും വരും
ഞങ്ങൾ സംയുക്തമായിട്ട് പണിയെടുക്കുന്നത്.
സമയത്ത്.
മറ്റേ സി ഐ ടി മാത്രം തനിച്ച്, I N D സിയും എ ഐ ടി സിയും ഞങ്ങൾ ഒരുമിച്ച് സംയുക്തമായിട്ട് പണിയെടുക്കുന്നത്.
എങ്ങനെയുണ്ട് പണിയൊക്കെ ഉണ്ടോ?
ആ പണി കുഴപ്പമില്ല, ഇങ്ങനെ പോണ്.
എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ?
പ്രവർത്തനം കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ടൈറ്റ് മത്സരമാണ്, ടൈറ്റ് മത്സരമാണ്.
മെമ്പർമാരൊക്കെ ഇറങ്ങുന്നുണ്ട്, ഏറ്റവും മത്സരമാണ്.
കാരണം അറിയാം, ജനങ്ങൾക്ക് അറിയാമല്ലോ വില വർധനവും ഭയങ്കര വിലയും സാധനങ്ങൾക്ക് ഭയങ്കര തീ പിടിച്ച വിലയും.
അതെ അതെ അതെ. എല്ലാവരും കൂടി മാറ്റാനുള്ള, വടക്കഞ്ചേരി മാറ്റാനുള്ളൊരു പരിശ്രമത്തിലാണ് ചിലര്.
മാറ്റാനാണ് സാധ്യത, മാറണം.
ആ, മാറുമോ?
വടക്കഞ്ചേരി ഒരിക്കലും മാറില്ല.
മാറില്ല.
അയ്യേ, കാരണം കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്, അത് മാറില്ല ഒരിക്കലും.
അല്ല പിന്നെ അതെ അതെ, മാറാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല.
ചിലപ്പോ മാറിയാ മാറാം എന്ന് വിചാരിക്കാം, കണ്ടിരുന്ന് കാണാം.
പണിയുണ്ടോ? എങ്ങനെയുണ്ട്?
പണിയൊക്കെ നമുക്ക് കുഴപ്പമില്ലാതെ അങ്ങനെ പോണ്.
അതെ അതെ, ഓക്കെ.
ഉം ഉം.
എന്തായാലും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ രണ്ടായിരം റുപ്യ വെച്ചിട്ട് പെൻഷനൊക്കെ കൂട്ടിയല്ലോ ഇപ്പോ.
അതെ അതെ, പെൻഷനൊക്കെ കൂട്ടിയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല എന്തായാലും.
അപ്പൊ ഇന്നിപ്പോ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ടാവുന്ന ഇപ്പം പ്രതീക്ഷിക്കുന്നു.
ജനങ്ങളത് ചർച്ച ചെയ്യും.
ഓക്കെ.
ഓ, നമസ്കാരം. ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ വന്നാ? ഏതാ പഞ്ചായത്ത് വരുന്നത്?
കിഴക്കഞ്ചേരി.
കിഴക്കഞ്ചേരി. സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്?
അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ. പഞ്ചായത്ത് ആരാണ് ഭരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ?
സാധ്യത ഞാൻ രാഷ്ട്രീയത്തിൽ കൂടുതലേ ഇല്ല.
രാഷ്ട്രീയത്തിൽ കൂടുതലില്ല. നമസ്കാരം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട് ഇലക്ഷനൊക്കെ ആയിട്ട്? ജാതി ഓട്ടാന്ന് തോന്നുന്നു.
ആ, ഓട്ടം കാര്യമില്ല.
അതല്ലേ, കാര്യമില്ല.
ആ
എല്ലാവിടെയും പോകുമ്പോ അതേ ഒരു റിപ്പോർട്ടാണ്.
ആ ഇലക്ഷന്റെ ചൂട് കമ്മിയാണ്.
എങ്ങനെയുണ്ട് ഇലക്ഷന്റെ ചൂട്? എങ്ങനെയുണ്ട്? കമ്മിയാണ് ഈ പ്രാവശ്യം എല്ലാത്തിനേക്കാളും അല്ലേ?
ഓ, ഈ പ്രാവശ്യം ഒരു ചൂടില്ല, സാധാരണ ചൂടുള്ള പോലെ ചൂടില്ല.
ഏതാണ് പഞ്ചായത്ത് വരുന്നത്?
കിഴക്കഞ്ചേരി.
കിഴക്കഞ്ചേരി.
ഓ,
എങ്ങനെയുണ്ട് അവിടെ? ആരാണ് പഞ്ചായത്ത് പിടിക്കാനുള്ള ഒരു സാധ്യത?
അത് എൽ ഡി എഫ് തന്നെ വരും.
എൽ ഡി എഫ് തന്നെ വരുള്ളൂ. നമ്മുടെ വാർഡ് ഏതാണ്?
വാർഡും എൽ ഡി എഫ് തന്നെ.
ഏത് വാർഡിലാണ് ചേട്ടനുള്ളത്?
ഞാൻ പതിമൂന്ന്.
ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥി?
അവിടെ സിന്ധു സിന്ധു കൃഷ്ണൻകുട്ടി വേണ്ടിയിട്ടാണ് എൽ ഡി എഫിന്റെ.
സിന്ധു.
യു ഡി എഫിന്റെ ഇതുവരെ എത്തിയിട്ടില്ല. ഒരു പോസ്റ്റർ കണ്ടു, ഇതുവരെ എത്തി.
എത്തിയിട്ടില്ല. ആ, ഓക്കെ.
വേറെ സ്ഥാനാർത്ഥികൾ ഇല്ല എന്നാണ് വിചാരിക്കുന്നത്.
ഹലോ, നമസ്കാരം.
എന്താണ് വിശേഷം?
എന്താണ് ഇലക്ഷനൊക്കെ ആയിട്ട് നിങ്ങൾ വണ്ടി ആ തിരിക്കട്ടെ തിരിക്കട്ടെ.
എന്താ പരിപാടി? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. രാഹുൽ വാണിയമ്പാറ സാറിന് ഇപ്പൊ എന്താ പറയേണ്ടത്?
രാഹുൽ വാണിയമ്പാറ നമ്മുടെ ചാനലിലൊക്കെ ഉണ്ടാ?
ഓ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
എന്റെ ചാനലിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ, എന്തായാലും നാട്ടിലുള്ള നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പൊ അറിയിക്കുന്നതിൽ വളരെ നന്ദി.
കുഴപ്പമില്ലായിട്ട് പോകുന്നുണ്ട്.
എന്തായാലും
ഞങ്ങളെ ഇലക്ഷനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം, കാരണം സ്ഥാനാർത്ഥികൾ പറയുന്നതിന് ഉപരി ജനങ്ങൾക്കാണ് പറയാനുള്ളത്.
ഉം.
എങ്ങനെയുണ്ട് ഇപ്പൊ ട്രെൻഡ്?
രണ്ട് എന്തായാലും എൽ ഡി എഫിന് വീണ്ടും വരാനുള്ള സാധ്യതയാണ് നൂറ് ശതമാനം കാണുന്നത്.
ചേട്ടൻ്റെ വാർഡ് പഞ്ചായത്ത് എവിടെയാണ് വരുന്നത്?
കാരണം ഞാൻ കിഴക്കഞ്ചേരി പഞ്ചായത്ത് പതിനാ പതിനഞ്ചാം വാർഡ് ഇപ്പൊ പുതിയത്.
കിഴക്കഞ്ചേരി പഞ്ചായത്ത്. ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ?
സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. വാർഡിലേക്ക് സുരേന്ദ്രൻ, പിന്നെ ബ്ലോക്കിലേക്ക് അഷറഫ്, ജില്ലയിലേക്ക് നമ്മുടെ കാർത്തിക്.
ആ, വടക്കഞ്ചേരി പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് സാധ്യത?
വടക്കഞ്ചേരി പഞ്ചായത്തിന്റെ കാര്യത്തിൽ നമുക്ക് വലിയ ഉറപ്പില്ല.
ഇല്ല അല്ലേ? വടക്കഞ്ചേരിയിൽ ഓടുന്നു എന്നുള്ളൂ, ഒരു സ്പന്ദനം അങ്ങോട്ട് മനസ്സിലായിട്ടില്ല അല്ലേ? ഓക്കേ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഓട്ടൊക്കെ ഉണ്ടാ?
കുഴപ്പമില്ലാണ്ട് പോകുന്നു.
അതല്ലേ? ഈ എലക്ഷൻ ചൂടില് എങ്ങനെയുണ്ട് ഈ പഞ്ചായത്ത്? ആര് ഭരിക്കാനാണ് സാധ്യത?
പഞ്ചായത്ത് നമ്മൾ എൽ ഡി എഫ് ഭരിക്കും, പിന്നല്ലാതെ ഒരു തർക്കമില്ല.
പിടിച്ചിരിക്കും, തർക്കമില്ല. പല അഭ്യൂഹങ്ങളൊക്കെ പകരുന്നുണ്ട്.
എന്തോ വന്നോട്ടെ, ഒക്കെ ജനങ്ങൾ നന്മയ്ക്കൊപ്പം നിൽക്കും, നല്ലതിനൊപ്പം നിൽക്കും.
അതിലൊന്നും കഥയൊന്നുമില്ല. ഏതാണ് വാർഡ് വരുന്നത്?
ഞാൻ മൂലങ്കോടാണ്, വടക്ക് കിഴക്കഞ്ചേരി പഞ്ചായത്താണ്.
ആ ഓക്കെ.
ഇവിടെ സ്ഥിരമായിട്ട് വണ്ടി ഓടുന്നത്.
അവിടെ ആരാണ് ജയിക്കാനുള്ള അല്ലോ, തർക്കമില്ല.
അവിടെ എൽ ഡി എഫ്, അത് മാറില്ലല്ലോ, തർക്കമില്ലല്ലോ. അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ നമ്മൾ എൽ ഡി എഫ് തന്നെയല്ലേ ഭരിക്കുന്നത്. നന്മയ്ക്കൊപ്പം നിൽക്കും ജനങ്ങൾ, അത്രയേ ഉള്ളൂ.
ഒന്നുമില്ല.
അതല്ലേ? ആരാണ് പഞ്ചായത്ത് ജയിക്കാനുള്ള ഒരു സാധ്യത?
നമുക്ക് അത് പറ്റിയിട്ട് അറിയില്ല.
വലിയ ഐഡിയ ഇല്ല അല്ലേ?
നമ്മൾ കിഴക്കഞ്ചേരിയിലാണ്, അവിടുത്തെ അറിയില്ല.
ഓ ഓക്കെ.
ഏ
കിഴക്കഞ്ചേരി പഞ്ചായത്ത് ആരാ ജയിക്കാൻ?
അവിടെ സി പി എം തന്നെ.
ഇപ്പം തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ട് അതന്നെ ജയിക്കുള്ളൂ.
ഓക്കെ.
ഇവിടെ ഇപ്പം നല്ല ചൂടാണ്.
അതല്ലേ?
ആ,
പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് ഒരു സാധ്യത?
ആര് വെച്ചോ ഒരു മാറ്റം വരണ്ടേ?
മാറ്റം വരണം.
ആ, ഇവിടെ എൽ ഡി എഫ് സർക്കാർ ഭരിക്കാൻ തുടങ്ങി കുറേ വർഷങ്ങളായി. ഒരു ചെറിയൊരു മാറ്റം വരുന്നതാണ് പ്രതീക്ഷ. അത് നടക്കുമോ നടക്കില്ലയോ എന്ന് അറിയില്ല.
നടക്കുമെന്നുള്ളത് അറിയില്ല. മാറ്റം വരാൻ വന്നാൽ നല്ലത് അല്ലേ?
വന്നാൽ നല്ലത്.
ഓക്കെ. ഏതാണ് പഞ്ചായത്ത് വരുന്നത്?
ഇത് ഇവിടെ ഞാൻ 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 കിഴക്കഞ്ചേരി കിഴക്കഞ്ചേരിക്ക് ഒരു മാറ്റം വരുന്ന ആഗ്രഹിക്കുന്നു.
ചേട്ടൻ ഭരിക്കുന്നത് അല്ല, ചേട്ടൻ നോട്ട് ഏത് പഞ്ചായത്തിലാ? കിഴക്കഞ്ചേരി ആഗ്രഹിക്കുന്നത്.
ഇത് അവിടെ ഒരു പത്ത് എൻ്റെ വാർഡ് മൂന്നാം വാർഡ്.
ഏതാണ് വാർഡ്? ആരാണ് സ്ഥാനാർത്ഥികൾ?
സ്ഥാനാർത്ഥി എൻ്റെ സ്ഥാനാർത്ഥി Suresh Babu, B J B J പിൻ്റെ സ്ഥാനാർത്ഥി.
ആ okay. അതെ, ഓക്കെ.
ഒരു മാറ്റം വരുന്ന ഞങ്ങളെല്ലാവരും ചിന്തിക്കുന്നു.
ചിന്തിക്കണ വരുന്നിടത്ത് വെച്ച് കാണാം.
ഇനി അറിയില്ല, വേറിനോട് വെച്ച് കാണാം.
പതിമൂന്നാം തീയതി കാണാം.
പതിമൂന്നാം തീയതി കാണാം.
ഓക്കെ.
ശരി.
പിന്നെ പന്ത്രണ്ടാം വാർഡ് ആ തെക്കുംകല തെക്കുംകലി വാർഡ്
ആ പന്ത്രണ്ടാം വാർഡ് കിഴക്കഞ്ചേരി പഞ്ചായത്തില്. കിഴക്കഞ്ചേരി. എങ്ങനെയുണ്ട് ആ പഞ്ചായത്ത്? ആര് ഭരിക്കാനാണ് സാധ്യത?
Panchayat C P M.
C P M തന്നെ ഭരിക്കും.
അവർ തന്നെ ഭരിക്കും.
എന്താണ് എന്തെങ്കിലും കാരണം പറയാനുണ്ടോ?
കാരണം ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ ഈ രണ്ടായിരം രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നില്ലേ, കൃത്യമായ രീതി എല്ലാം കൊടുക്കുന്നു.
പെൻഷൻ കൊടുക്കുന്നുണ്ട്,
പിന്നെ എന്നാ കുഴപ്പം?
പിന്നെന്താ കുഴപ്പമില്ലേ?
ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. അങ്ങനെയാപ്പം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇപ്പോൾ പരിശോധിക്കുന്നത്.
ഓക്കെ,
പഞ്ചായത്തിലൊക്കെ നല്ല ഇതാണ്.
നമസ്കാരം. ഇലക്ഷനായിട്ട് ലോട്ടറി കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം കമ്മിയാണ്.
കച്ചവടം കമ്മിയാണ്. എങ്ങനെയുണ്ട് ഒരു ട്രെൻഡ് മൊത്തത്തിൽ നടക്കുമ്പോ?
അല്ലേ, അതങ്ങനെ പോണ്ട്.
പോണ്ട് അല്ലേ?
വേറെ
നമസ്കാരം. എങ്ങനെയുണ്ട് ഇലക്ഷനെ കുറിച്ച്? ഏതാ ഏതാ പഞ്ചായത്ത്?
ഇലക്ഷനെ പറഞ്ഞു നമ്മൾ ഇവിടുത്തെ അല്ല, ഇവിടുത്തെ അല്ല, അവിടെ മംഗലം ഡാം.
ഇവിടുത്തെ അല്ലേ? ഏതാ എവിടെയാ നാട്? മംഗലം ഡാം. അവിടെ എങ്ങനെയുണ്ട്?
അവിടെ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
അതല്ലേ?
ഏ ആ ഒന്ന് രണ്ട് പേരൊക്കെ വന്നു.
അവിടെ സ്ഥാനാർത്ഥികളൊക്കെ വീട്ടിൽ വന്നാ? ഏതാ വാർഡ് വരുന്നത് നമ്മുടെ?
ഏ നമ്മൾ പന്ത്രണ്ടാം വാർഡ്.
ഏത് വാർഡിലാണ് നമ്മൾ? മണ്ടാഴി പഞ്ചായത്തല്ലേ? പന്ത്രണ്ട്. അവിടെ ആരാണ് സ്ഥാനാർത്ഥിയൊക്കെ?
സ്ഥാനാർത്ഥി ഒരു മുൻ പഞ്ചായത്ത് മെമ്പറിന്റെ ഒരു ഭാര്യ ബിന്ദു.
ഭാര്യയാണ് ബിന്ദു.
ആ ആ പിന്നെ പിന്നെ വേറെ രണ്ടുപേരുണ്ട്.
ഓക്കെ. വേറെ പേരുണ്ട്. ആ
രണ്ടുപേരുണ്ട് രണ്ടുപേരല്ല, പിന്നെ ഒരാളുണ്ട്. പിന്നെ ഡയറക്റ്റ് ഫൈറ്റ് ആണ്.
ഒരാളുണ്ടല്ലേ?
L D L D F U D F direct fight ആണ്.
direct fight ആണ് അല്ലേ? Okay okay. നമസ്കാരം. സ്ഥലം എവിടെ വരുന്നത്?
ഇവിടെ തന്നെയാണ്, ടൗണിൽ തന്നെ.
അതല്ലേ? ഏതോ വാർഡ്?
പതിനഞ്ച്.
ഒന്ന് ഒന്ന് ഓഫ് ചെയ്യോ?
ആരാണ് സ്ഥാനാർത്ഥികൾ?
ഞാൻ നോക്കാറില്ല.
നോക്കാറില്ല അല്ലേ? വോട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ചെയ്യാറ്.
വോട്ട് ചെയ്യാറുണ്ടോ? അപ്പൊ ഈ പഞ്ചായത്ത് ഇനി ആരാണ് ഭരിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ആര് ഭരിക്കാനാണ് സാധ്യത?
ആര് ഭരിച്ചിട്ടും കാര്യമില്ല.
നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല അല്ലേ?
ഒരു ഗുണം
നമ്മൾ ചോദിക്കാനും ചെല്ലാറില്ല. ഓക്കെ,
കമൻസ് ചെയ്യാനേ താല്പര്യമില്ല.
കമന്റ്സ് ചെയ്യാനേ താല്പര്യമില്ല. അപ്പോൾ എല്ലാവരും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഓക്കെ, അതെ അതെ അതെ, ഓക്കെ,
നാട് കുട്ടിച്ചവരായിന്ന് മാത്രം അത്ര പറയാനുണ്ട്.
അല്ല, അങ്ങനെ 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 ഡിസപ്പോയിന്റഡ് ആകണ്ട.
അതെ അതെ. ഏതാണ് പഞ്ചായത്ത് വരുന്നത്?
ഞങ്ങൾ മുടപ്പല്ലൂർ തന്നെ.
മുടപ്പല്ലൂര്. അവിടെ ഏതാ പഞ്ചായത്ത് വരുന്നത്?
വണ്ടാഴി.
വണ്ടാഴി. ആരാണ് ജയിക്കാനുള്ളൊരു സാധ്യത?
അങ്ങനെ പറയില്ല.
അങ്ങനെയില്ല. നമ്മുടെ വാർഡ് ഏതാണ് വരുന്നത്?
പതിനെട്ട് പത്തൊമ്പത്.
പത്തൊമ്പതില്ലേ? അവിടെ ആരാണ് സ്ഥാനാർത്ഥികൾ?
ശ്രീലത.
ഇല്ലതല്ലേ? നിങ്ങൾക്ക് സ്ഥാനാർത്ഥികളൊക്കെ വന്നോ?
ഓ വന്നു, സ്ഥാനാർത്ഥികളൊക്കെ വന്നു, വോട്ടൊക്കെ ചോദിച്ചു.
വന്നുല്ലേ? വോട്ടൊക്കെ ചോദിച്ചു. ഏതാണ് വാർഡ് വരുന്നത്?
വാർഡ് ഞങ്ങളുടെ വണ്ടാഴി പത്താം വാർഡ്.
പത്താം വാർഡ് വണ്ടാഴി തന്നെയുള്ള.
അതെ. ആ
ആരാണ് അവിടെ പഞ്ചായത്ത് ഭരിക്കാനൊക്കെ ഒരു സാധ്യത?
അതാ അതിന് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ അപ്പല്ലേ, അത്ര തന്നെ.
അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ? ഓക്കെ.
ആ സ്ഥാനാർത്ഥികള് ഒന്ന് പിന്നെ ഗീത ഒന്ന്, പിന്നെ എനിക്ക് മറന്നു പിന്നെ.
ആരാണ് നമ്മുടെ അവിടുത്തെ സ്ഥാനാർത്ഥികൾ? ആ ആ അത് കുഴപ്പമില്ല. ഇപ്പൊ പുതിയ മുഖങ്ങളായ കാരണം എല്ലാവർക്കും മനസ്സിലങ്ങനെ പേര് നിൽക്കുന്നില്ല.
ആ മുഖം, ആ പുതിയ പുതിയ മുഖങ്ങളല്ലേ. ആ ആ മൂന്നാള് നിൽക്കണ്ടല്ലോ.
ഓക്കെ, ശരി. ഈ നിരത്തിൽ കാണുന്നുണ്ടോ ആളുകൾ ഇറങ്ങിത്തുടങ്ങിയ ഒരു എനക്കല്ല അല്ലേ?
ഒന്നും കാണാനില്ല, വരാനൊക്കെ കുറവാ, വളരെ കുറവാണ്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കുറവാണ് അല്ലേ? അപ്പൊ ഇലക്ഷനൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ആൾക്കാർ നല്ല നല്ല ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഏ കാല് ചീത്തയാവാതെ പുതിയ പുതിയ ചെരുപ്പ് വാങ്ങിയിട്ടിട്ട് നടക്കുക.
ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാറ്റം വരും.
പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ വടക്കഞ്ചേരി പഞ്ചായത്ത് എങ്ങനെയുണ്ട്? ചേട്ടൻ്റെ പഞ്ചായത്ത് ഏതാണ്?
വടക്കഞ്ചേരി
വടക്കഞ്ചേരി തന്നെ. അപ്പൊ ഇലക്ഷൻ ചൂടിലാണ്. ചൂട് കുറവാന്നാ പറയണേ?
ചൂട് കുറവാണ്.
കുറവാണ്. ഓക്കെ, നമസ്കാരം. നമുക്കിപ്പോ ഇപ്പൊ ഒരു ബാർബർ ഷോപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ കണ്ണമ്പ്ര പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് ശരത്തിന്റെ സുഹൃത്താണ്. ശരത്തെ, എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ?
ആ പ്രവർത്തനം നല്ലൊരു മാറ്റമാണ് ഇപ്പോൾ എല്ലാവിടെയും വന്നുകൊണ്ടിരിക്കുന്നത്.
ആ,
എൽ ഡി എഫിൻ്റെ ആയാലും എൽ ഡി എഫ് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, സ്വർണം തട്ടിപ്പ് അങ്ങനെയുള്ളൊരു പ്രചരണമായിട്ട് എല്ലാ ജനങ്ങൾക്കും അത് ബോധ്യം. പണ്ടത്തെ പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് എന്താ നടക്കുമ്പോഴേക്കും എല്ലാം അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു മാറ്റമുണ്ട്.
അപ്പൊ കണ്ണമ്പ്ര പഞ്ചായത്ത് മാറുമോ?
കണ്ണമ്പ്ര പഞ്ചായത്ത് മാറില്ല, എന്നാലും ഭൂരി കുറേ അധികം വാർഡുകൾ പിടിക്കാനുള്ള ചാൻസ് നിലവിലുണ്ട്.
നിലവിലുണ്ട്. ഓക്കെ, എന്തായാലും ചുളനാവ് മുടിയൊക്കെ വെട്ടിയിട്ട്.
ആ ഓക്കെ.
ഓക്കെ.
ഇപ്പൊ കച്ചവടമൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാം.
എന്താ പ്രത്യേകിച്ച്?
നമസ്കാരം. എലക്ഷന് ചൂടില് അല്ലെങ്കിൽ എലക്ഷനിൽ നടന്ന് നടന്ന് തളരുമ്പോ ആളുകൾ മരുന്നൊക്കെ വാങ്ങാൻ വരുന്നുണ്ടാ?
അതെ, ഓ വരും വരും, മരുന്നൊക്കെ വരും.
അതല്ലേ?
ഓ
അതിന് പ്രത്യേക എന്തെങ്കിലും മരുന്നുകളുണ്ടാ
ആ ഈ കൈകാല് കടച്ചിലുള്ള തരിപ്പിനുള്ള ബലാരിഷ്ടം.
തരിപ്പിനുള്ള? എങ്ങനെയുണ്ട് എലക്ഷൻ ചൂടൊക്കെ?
ഇലക്ഷൻ പൊതുവെ തണുപ്പാ.
തണുപ്പാണ് അല്ലേ മൊത്തത്തില് കച്ചവടവും
കച്ചവടം തണുപ്പ്, ഇലക്ഷനും തണുപ്പ്.
എലക്ഷനും തണുപ്പ്. ഓക്കെ, നമസ്കാരം. ചുടുകടല വാങ്ങാൻ തീരുമാനിച്ചാ?
ഓ,
എങ്ങനെയുണ്ട് പ്രവർത്തനമൊക്കെ? നിങ്ങളുടെ വീട്ടിലൊക്കെ ആൾക്കാർ വന്നാ?
പ്രവർത്തനമൊക്കെ എവിടെ? ആ വീട്ടിലൊക്കെ ആൾക്കാർ.
വീട്ടിലൊക്കെ? ഏതാ പഞ്ചായത്ത്?
വടക്കഞ്ചേരി
വടക്കഞ്ചേരി. ഏതാ വാർഡ്?
മൂന്ന്.
മൂന്ന്. എങ്ങനെയുണ്ട് ഈ പഞ്ചായത്ത്? ആര് ഭരിക്കാനാണ് ഒരു സാധ്യത?
ഭരിക്കാൻ സാധ്യത എല്ലാവർക്കും ഇപ്പോൾ പോലെ ഇതുണ്ട്. ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്തായി പണി ചെയ്ത് ക്ഷീണിച്ചാ?
പണി ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് വന്നതാണ്.
വിശ്രമിക്കുകയാണ്.
ആ, വിശ്രമം ഇല്ല.
എലക്ഷനൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
എലക്ഷൻ കാര്യങ്ങൾ നല്ല സപ്പോർട്ടല്ലേ.
പ്രവർത്തനങ്ങൾക്കൊക്കെ പോണ്ട?
പ്രവർത്തനങ്ങൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതല്ലേ? അപ്പോ ഈ പഞ്ചായത്ത് ആരാണ് ഭരിക്കാനൊരു സാധ്യത?
പഞ്ചായത്ത് ഇപ്പം എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടാവുമല്ലോ.
എൽ ഡി എഫിന്റെ കയ്യിൽ അത് പോവില്ല എന്നുള്ളതാണ് പല അഭ്യൂഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് പല സ്ഥലത്തുനിന്നും.
ഇനി മുന്നോട്ടും തന്നെ ആയിരിക്കും. ഇല്ല, അഭ്യൂഹങ്ങൾ ഒരു വഴിക്ക് നടക്കും, കുഴപ്പമില്ല.
അതിലൊന്നും യാതൊരുവിധ അതല്ലേ?
ഇല്ല, നമുക്ക് പ്രതീക്ഷയുണ്ട്.
ഓക്കെ. എങ്ങനെയുണ്ട് എലക്ഷന്റെ ചൂടൊക്കെ?
എല്ലാവരും കടുന്ന പോരാട്ടമാണ്. എൽ ഡി എഫ് തന്നെ ജയിക്കാൻ സാധ്യതയുള്ളൂ ഭൂരിപക്ഷം നോക്കുമ്പോൾ.
ഏതാണ് പഞ്ചായത്ത് വരുന്നത്?
എൻ്റെ കിഴക്കഞ്ചേരി പഞ്ചായത്താണ്.
ഏതാ വാർഡ് വരുന്നത്?
പത്തൊമ്പത്.
പത്തൊമ്പത്. ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ?
ആ സ്ഥാനാർത്ഥി പേര് മറന്നുപോയല്ലോ.
അപ്പൊ നമ്മള് അഭിപ്രായങ്ങള്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടു. വടക്കഞ്ചേരി ടൗണിലെ കുറച്ച് ആളുകളുടെ അഭിപ്രായങ്ങളാണ്. കാരണം വടക്കഞ്ചേരിയെ സംബന്ധിച്ച് വടക്കഞ്ചേരിയിലുള്ളവർ ആവണമെന്നില്ല. കാരണം ഈ വടക്കഞ്ചേരി നമുക്കറിയാം വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് വരുന്നവരുടെ ഒരു വലിയൊരു ടൗണാണ്. അപ്പോൾ ഈ ഇവിടെ വരുന്നവർ, നമ്മൾ ചോദിക്കുന്നവർ പലരും പല ഭാഗത്തുനിന്നുള്ളതാണ്. എങ്കിലും ഈ ഒരു ടൗണിൽ വന്നതോടുകൂടി പല പഞ്ചായത്തിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജനങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് ഇനിയും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.